ആരാധകർ ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും വിവാഹമോചന വാർത്ത. ഓൺ സ്ക്രീനിലെന്ന പോലെ ഓഫ് സ്ക്രീനിലും പെർഫെക്റ്റ് കോംബോ ആയിട്ടായിരുന്നു ആരാധകർ അതുവരെ ഈ ദമ്പതികളെ കണക്കാക്കിയത്. പ്രണയിച്ച് വിവാഹിതരായ മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ അന്നത്തെ ആരാധക സമൂഹത്തിന് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. മഞ്ജുവുമായി വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം dileep kavya മാധവനെ വിവാഹം ചെയ്തു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന manju warrier അഭിനയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പ്രധാനമായും ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിച്ച രണ്ട് കാര്യങ്ങളായിരുന്നു ഇവ. രണ്ടാം വരവിൽ മഞ്ജുവിന് ലഭിച്ചത് മികച്ച സ്വീകാര്യതയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തിരക്കുള്ള നായികയാണ് ഇന്ന് manju warrier. ഇപ്പോൾ വിവാഹമോചനത്തിന് ശേഷം dileep manju വാര്യരെക്കുറിച്ച് സംസാരിച്ചതിൻ്റെയും ദിലീപിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് manju warrier പറഞ്ഞ മറുപടിയുമാണ് ചർച്ചയാവുന്നത്. രണ്ട് വ്യത്യസ്ത ഇന്റർവ്യൂകളായിട്ടാണ് ഇരുവരും അന്ന് ഈ വിഷയം സംസാരിച്ചത്. ദിലീപിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കുവാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജുവല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുതയൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ അത് ആലോചിക്കാം എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. ദിലീപിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് manju warrier മറുപടി പറയുന്ന വീഡിയോയും ഇവിടെ വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കുവാൻ. അഭിമുഖം ചെയ്യുന്നയാൾ ആ ചോദ്യം ചോദിച്ചത് ഇങ്ങനെയാണ്. ദിലീപേട്ടൻ പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കുവാൻ എന്നാ ഇന്റർവ്യൂവർ ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്നായിരുന്നു മഞ്ജുവിൻ്റെ കമൻറ്റ്. മനസ്സിലുള്ളത് അതുപോലെ മഞ്ജു പറഞ്ഞു, മനസ്സിലുള്ളത് മറയ്ക്കാൻ dileep എന്തൊക്കെയോ പറഞ്ഞു എന്നായിരുന്നു ഇതിന് വന്ന പ്രധാന കമൻറ്റുകൾ. ഇവിടെ ശത്രുതയുടെ പ്രശ്നമല്ല എന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപിന് അത് മനസ്സിലാവാത്തതാണ്. അയാളെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അത്രയും വർഷം കൂടെ ജീവിക്കുകയും ചെയ്ത manju വാര്യർക്ക് തീർത്തും സാധാരണമായി ആ വിഷയത്തെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് അവരുടെ മറുപടി എന്നാണ് ആരാധകരുടെ അഭിപ്രായം. എന്നാൽ ആ ജീവിതത്തിന് യാതൊരുവിധ വിലയും കൊടുക്കാതെ തീർത്തും നിസ്സാരമായിട്ടാണ് dileep ഈ വിഷയത്തിനോട് പ്രതികരിച്ചതെന്നും ഇതേ ആരാധകർ പറയുന്നു. dileep ഫേക്കായി ഒരു മറുപടി പറഞ്ഞിടത്ത് manju warrier തികച്ചും ആത്മാർത്ഥമായി ആ ചോദ്യത്തോട് മനസ്സുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് ആരാധകരുടെ അഭിപ്രായം. എന്തായാലും manju warrier dileep വിഷയത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നിരന്തരം ഇപ്പോഴും തുടരുകയാണ്. ഇരുവരുടെയും സ്വകാര്യ ജീവിതത്തെ ഈ ചർച്ചകളൊന്നും ബാധിക്കുന്നില്ല എങ്കിൽ കൂടി ഇത്തരം ചർച്ചകളിലൂടെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇന്നും ആരാധകരുടെ മനസ്സിൽ മഞ്ജുവിനും ദിലീപിനും വ്യക്തമായ സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ്. പരസ്പരം വേർപെട്ട് ജീവിക്കുന്ന രണ്ടുപേരാണിന്ന് സമൂഹത്തിലെങ്കിൽ കൂടിയും മഞ്ജു dileep വിവാഹമോചനം സമൂഹത്തിനിടയിൽ ചർച്ചയായി ഇന്നും നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം ഇത്തരം കമന്റുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ. News desk twenty four Malayalam.